ഹലോ, എന്താണ് സർ, സുഖം തന്നെയല്ലേ?
ഹലോ. ആ, എനിക്ക് സുഖമാണ്. അല്ല, നിനക്ക് സുഖമാണോ?
എനിക്കും സുഖം തന്നെയാ സർ. സർ ഇപ്പൊ എവിടെയാ ഉള്ളെ?
ഞാൻ വീട്ടിലാണ്. നീ എവിടെയാണ്?
ഞാനും വീട്ടിൽ തന്നെയാ ഉള്ളത്. ഇന്ന് കോളേജ് ലീവാണ് സർ.
എന്ന് വെച്ചാൽ നമുക്ക് രണ്ടുപേർക്കും എവിടെയെങ്കിലും പുറത്തു പോയാലോ?
ആഹാ, പുറത്തേക്കൊന്നും പോവണ്ട. നീ എന്റെ വീട്ടിലേക്ക് വരുന്നോ? അച്ഛനും അമ്മയും നാട്ടിലേക്ക് പോയിരിക്കയാ.
ആണോ?
എന്റെ ഏട്ടനും രാവിലെ വീട്ടീന്ന് ഇറങ്ങിയതാ. ഞാനിപ്പോ വീട്ടിൽ ഒറ്റയ്ക്കാ ഉള്ളെ.
അങ്ങനെയാണോ? നീ ഒറ്റയ്ക്കാണെങ്കിൽ ഞാൻ വേണമെങ്കിൽ തുണയ്ക്ക് വരട്ടെ?
നീ വരുവോ അതോ വെറുതെ പറയാണോ?
ആ, ഞാൻ തീർച്ചയായും വരും.
ശരിയെന്നാ വേഗം വാ.
ഓക്കെ, നീ വെച്ചേ, ഞാൻ ഇപ്പം തന്നെ വന്നേക്കാം.
പറഞ്ഞ പോലെ തന്നെ വന്നല്ലോ.
ആ
വാ, അകത്തേക്ക് വാ. വാ, വേഗം വാ, ഇരിക്ക്. സാറ് ഭയങ്കര സ്പീഡാണെന്ന് തോന്നുന്നു.
അതെ, നീ പറഞ്ഞപ്പോഴെനിക്ക് മനസ്സിലായി ഞാൻ ശരിക്കും ഷോർപ്പാ. നിന്റെ വീട്ടിലേക്ക് വന്നിരിക്കല്ലേ, എനിക്കൊന്നും തരില്ലേ?
ഇതെന്താ സംസാരത്തിനൊരു മാറ്റം? സാറിന് എന്താണാവോ വേണ്ടേ?
നീ എന്ത് തന്നാലും ഞാൻ വളരെ ഹാപ്പിയാ. ഏതായാലും ഓക്കെയാ.
ആ, അങ്ങനെയാണെങ്കി ചായയും കാപ്പിയും എന്തെങ്കിലും എടുക്കട്ടെ?
വെറും ചായയും കാപ്പിയുള്ളൂ.
വേറെ എന്താ വേണ്ടെന്ന് പറഞ്ഞാലല്ലേ അറിയൂ.
സ്പെഷ്യലായിട്ട് വല്ലതും താന്നേ.
നിനക്ക് സ്പെഷ്യലായിട്ട് വേണോ അല്ലേ? ഒരെണ്ണം തന്നാലോ?
എടി, ആരാ വന്നിരിക്കുന്നേ? ആ
എടാ, ഞാൻ നിന്റെ കൂടെയല്ലേ ഇവിടെ ഇരിക്കുന്നെ, എനിക്കെങ്ങനെ അറിയാനാ?
ശരി, അത് വിട്. ആദ്യം ആരാന്ന് പോയി നോക്ക്.
എന്ത്, ഞാൻ പോയി തുറക്കണമെന്നോ? ചെലപ്പോ വന്നത് എന്റെ അച്ഛനും അമ്മയും ആണെങ്കിലോ? ഇവിടെയാണെങ്കിൽ നീയും എന്റെ കൂടെ ഉണ്ടല്ലോ, എന്നെ കൊന്നുകളയും അവര്.
ഇനിയിപ്പോ എന്താ ചെയ്യ?
നിക്ക്, നീ ഇവിടെ എവിടെങ്കിലും ഒന്ന് ഒളിക്ക്. ഞാൻ ഡോർ ഓപ്പൺ ചെയ്തിട്ട് ആരാ നോക്കട്ടെ.
ശരി, ഞാൻ എവിടെ പോയി ഒളിക്കാനാ?
എവിടെങ്കിലും ചെന്ന് ഒളിക്ക്, ഞാൻ വിളിക്കുന്നവരെ പുറത്തേക്ക് വരല്ലേ.
എന്തിനാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നേ? വിളിക്കുമ്പോൾ മാത്രം നന്നായി ചിരിച്ചോണ്ട് വിളിക്കും, കുടുങ്ങിക്കഴിഞ്ഞാൽ ചാടി കളിക്കുകയും ചെയ്യും. ഇതൊക്കെ എവിടുത്തെ ന്യായമാണ്?
ശരി, നീ ആ ബെഡിന്റെ പുറകെ ചെന്ന് ഒളിക്ക്.
ആ ശരി.
വരാ, എന്തിനാ ഇങ്ങനെ മുട്ടുന്നത്?
എന്ത് നടി ഇത്? കഥ തുറക്കാൻ ഇത്ര നേരോ?
ഞാൻ കിടന്ന് ഉറങ്ങുമായിരുന്ന ഏട്ടാ.
ഓ ഛേ,
യ്യോ. എന്തുപറ്റി? ഇപ്പോഴല്ലേ ഇറങ്ങിയേ, അപ്പോഴേക്കും വന്നോ?
എന്ത് പറയാനാ, കുറച്ചു പേർ ചെന്നപ്പോഴേക്കും പെട്ടെന്ന് ഫോൺ ചെയ്ത് നാളെ വരാൻ പറഞ്ഞു. അതുകൊണ്ടാ തിരിച്ചിങ്ങോട്ട് പോന്നെ.
ആണോ? എന്നാ ശരി, ഏട്ടൻ ചെന്ന് റെസ്റ്റ് എടുക്ക്.
നീ ആദ്യം കുടിക്കാൻ കുറച്ച് വെള്ളം എടുത്തോണ്ടതാ.
ആ, കൊണ്ടുവരാ ഏട്ടാ.
ആ,
ദാ ഏട്ടാ.
എന്റെ അമ്മോ.
എന്താ അകത്തുനിന്നൊരു ശബ്ദം?
അത് നമ്മുടെ വീട്ടിലല്ല ഏട്ടാ, പുറത്തുനിന്ന് എവിടെയാ കേക്കുന്നെ. ഇവനെ കൊണ്ട് ഞാൻ.
അല്ലല്ല, ഇവിടുന്ന് അകത്തുനിന്ന ശബ്ദം വരുന്നേ.
ഏ ഇല്ല ഏട്ടാ, ഏട്ടന് വെറുതെ തോന്നുന്നതായിരിക്കും.
ഏയ് അല്ല, ഞാൻ പോയി നോക്കിട്ട് വരാം.
അയ്യോ, ഞാൻ പെട്ട്.
ആരെയും കാണുന്നില്ലല്ലോ. പക്ഷെ ഈ ഭാഗത്തുനിന്ന് എവിടുന്നാണ് ഈ ശബ്ദം? എടീ, ആരാടാ നീ?
അയ്യോ
ചോദിച്ചിട്ടില്ലേ ആരാടാ നീ? നീ എന്തിനാ എന്റെ വീട്ടിൽ കയറിയിരിക്കുന്നേ? ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്. ഇങ്ങോട്ട് വാടാ, വാടാ. നീ എന്തിനാ എന്റെ വീട്ടിൽ കയറിയിരിക്കുന്നേ?
ഏട്ടാ, ഇവന്റെ ലവറാ. ഇവൻ ഞാൻ പറഞ്ഞ ഇങ്ങോട്ട് വന്ന്.
എന്താ പറഞ്ഞ? ഇവനെ ലവ് ചെയ്യുന്നു? ഉണക്കച്ചുള്ളി പോലിരിക്കുന്ന ഇവനെയാണ് നീ ലവ് ചെയ്യുന്നേ?
ഞങ്ങള് സിൻസിയർ ആണ് ഏട്ടാ. 4 കൊല്ലായിട്ട് ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാ.
അങ്ങനെയാണെങ്കിൽ അക്കാര്യം പറഞ്ഞെങ്കിൽ കെടിച്ചെടുത്തില്ലായിരുന്നോ?
വെറുതെ സംസാരിച്ചിരിക്കാൻ വിളിച്ചെന്നേ ഉള്ളൂ.
നീ കാണിക്കുന്നത് ശരിയല്ല കേട്ടോ. ഇനി വീട്ടിലേക്ക് വിളിച്ചേക്കല്ലേ, കേട്ടല്ലോ?
സോറി ഏട്ടാ, എനിക്കറിയാണ്ട് പറ്റിപ്പോയതാ.
അച്ഛനും അമ്മയും വന്നതിന് ശേഷം അവരോട് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞേ സമ്മതിപ്പിക്കാൻ നോക്ക്.
ഞാൻ അമ്മയോട് സംസാരിച്ചോളാം.
ഈ കാണിക്കുന്നതൊക്കെ തെറ്റാ.
സോറി ഏട്ടാ.
ഡാ, നീ ഇറങ്ങി പോ നോക്ക്. നിന്റെ അച്ഛനോടും അമ്മയോടും പറഞ്ഞിട്ടേ വന്ന് പെണ്ണി വയ്ക്കാൻ നോക്ക്, കേട്ടല്ലോ?
ശരി സർ, അടുത്ത മാസം എൻ്റെ എക്സാം എല്ലാം കഴിഞ്ഞേക്കും. എന്നിട്ട് നല്ല ഒരു ജോലിയിൽ ചേർന്നിട്ടേ നിങ്ങളുടെ അനിയത്തിയെ കല്യാണം കഴിച്ചോളാം.
ആ ശരി, പോ.
ശരി സർ, പോയിട്ട് വരാവേ.
ഉം.